ശബരിമലയിലെ വരുന്ന മണ്ഡലകാലം പരാതിരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പത്തനംതിട്ടയിൽ വിപുലമായ യോഗം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടുത്തു തന്നെ വിളിച്ചു ചേർക്കുമെന്ന് തിരുവിതാംകൂർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷന്റെ സ്പെഷ്യൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ശബരിമലയിലെ വരാൻ പോകുന്ന മണ്ഡലവിളക്ക് കാലം പരാതിരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ പത്തനംതിട്ടയിൽ വിപുലമായ യോഗം വിളിച്ചു ചേർക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു. കരുനാഗപ്പള്ളിയിൽ നടന്ന തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ സ്പെഷ്യൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട പ്രമുഖരും മാധ്യമങ്ങളും പങ്കെടുക്കും.
അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ എല്ലാ ശ്രദ്ധയും പല ഘടകങ്ങൾക്കും നമ്മളിപ്പോൾ യോഗം വിളിച്ചു കഴിഞ്ഞു. വരാൻ പോകുന്ന മണ്ഡല മകരവിളക്ക് കാലം പരാതിരഹിതമായിട്ട് നമുക്ക് നടത്താൻ കഴിയണം. രണ്ട് മാസം കഴിയുമ്പോൾ പത്തനംതിട്ടയിൽ, രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ പത്തനംതിട്ടയിൽ വെച്ച് നമ്മളൊരു യോഗം വിളിക്കാൻ പോവുകയാണ്. എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളെയും നമ്മൾ വിളിക്കും, എല്ലാ ദൃശ്യമാധ്യമങ്ങളെയും നമ്മൾ വിളിക്കും, എല്ലാ പത്രമാധ്യമങ്ങളെയും നമ്മൾ വിളിക്കും, എല്ലാ ഭക്തജനങ്ങളെയും കഴിവുള്ളവരെല്ലാം പരമാവധി നമ്മൾ വിളിക്കും. വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങളുടെ നിർദ്ദേശം എന്താ? മണ്ഡല മകരവിളക്ക് കാലം പരാതിരഹിതമായി കാര്യക്ഷമമായി നടപ്പാക്കാൻ നിങ്ങളുടെ നിർദ്ദേശം എന്താ? അതടക്കം വാങ്ങിച്ച് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഞാനൊക്കെ ഇപ്പൊ അത്ര മാത്രമേ പറയുന്നുള്ളൂ, നിങ്ങൾക്കറിയാമല്ലോ.
ഇവരുടെ അഭിപ്രായങ്ങൾ ആരായുകയും ചെയ്യും. മണ്ഡലകാലം മികവുറ്റതാക്കാനുള്ള നിർദ്ദേശങ്ങളും സ്വീകരിക്കും. ശബരിമലയിൽ തീർത്ഥാടന കാലത്ത് അപവാദ പ്രചരണം നടത്തുന്നവർ സ്ഥാപിത താൽപര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അജികുമാർ പറഞ്ഞു. ക്ഷേത്രങ്ങളിൽ വെള്ളം ആവശ്യമായി വരുന്ന ഘട്ടങ്ങളിൽ അത് ലഭ്യമാക്കാൻ സ്വയം പര്യാപ്തമായ പദ്ധതികൾ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Ochira.